സിദ്ധാർത്ഥിന്റെ മരണത്തിന് പിന്നാലെ പൂക്കോട് വെറ്റിനറി കോളേജിൽ പുതിയ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തി വൈസ് ചാൻസലർ. 6 ഹോസ്റ്റലിലും 4 വാർഡന്മാർക്ക് ചുമതല നൽകും. ഒരു അസിസ്റ്റന്റ് വാർഡനാകും മൊത്തം ചുമതല. ഹോസ്റ്റലിൽ CCTV ക്യാമറകളും സ്ഥാപിക്കും. SFI പ്രവർത്തകർ സിദ്ധാർത്ഥിനെ മർദ്ദിച്ചു കൊലപ്പെടുത്തിയ ശേഷം കെട്ടിത്തൂക്കിയെന്ന 24 എൻകൗണ്ടറിലെ പരാമർശത്തിൽ വ്യക്തത വരുത്താൻ അന്വേഷണ സംഘം വൈത്തിരി പഞ്ചായത്ത് അംഗം NK Jyothish കുമാറിന്റെ മൊഴിയെടുക്കും. പ്രതികൾക്കെതിരെ കൊലക്കുറ്റം ചുമത്തണമെന്ന ആവശ്യത്തിൽ ഉറച്ചു നിൽക്കുകയാണ് കുടുംബം.
ഈ ഡീനും ഉൾപ്പെടെയുള്ള ആൾക്കാർ ഈ സിദ്ധാർത്ഥൻ മരിച്ചു എന്ന് പറയുമ്പോൾ കൊലപാതകമാണ് എന്ന് തെളിയിക്കാതിരിക്കാൻ കൃത്യമായി കെട്ടിത്തൂക്കിയതിനു ശേഷം ഈ SFIയുടെ 2 പേർ ഇതിൻ്റെ അകത്ത് കയറി വാതിലടയ്ക്കുകയും പുറത്ത് നിന്ന് 5ഓളം SFIക്കാർ ചവിട്ടി പൊളിച്ചാണ് അകത്ത് കയറിയെന്ന് വരുത്തി തീർത്തത്. ഇത് പറയുന്നത് അവിടെയുള്ള പല കുട്ടികളാണ്.
സുർജിത്ത് അയ്യപ്പത്ത് ഞങ്ങളുടെ പ്രതിനിധി വയനാട്ടിൽ നിന്ന് ഈ പുതിയ ക്രമീകരണങ്ങൾ സംബന്ധിച്ച വിവരങ്ങൾ നൽകാനുണ്ട്. ജ്യോതിഷ് കുമാറിന്റെ മൊഴി സംബന്ധിച്ചിട്ടുള്ള വിവരങ്ങൾ കൂടി നമുക്കറിയാം. അതോടൊപ്പം തന്നെ എങ്ങനെയാണ് ഈ സിദ്ധാർത്ഥിന്റെ കുടുംബം ഈ വിഷയങ്ങളോട് പ്രതികരിക്കുന്നതെന്ന് നോക്കാം. MG Pradesh തിരുവനന്തപുരത്ത് നിന്ന് അതിന്റെ വിശദാംശങ്ങൾ നൽകും. സുർജിത്ത്, അവിടെ ഈ സംഭവങ്ങൾക്ക് ശേഷം വൈസ് ചാൻസലർ എന്തൊക്കെ പുതിയ ക്രമീകരണങ്ങളാണ് ഈ വയനാട് പൂക്കോട് വെറ്റിനറി കോളേജിലെ ഹോസ്റ്റലിൽ വരുത്തിയിരിക്കുന്നത്?
ഗോപികൃഷ്ണൻ, എന്തായാലും ഈ ഹോസ്റ്റലിനെ സംബന്ധിച്ച് ഒരു കൃത്യമായ ഒരു സിസ്റ്റം ഉണ്ടായിരുന്നില്ല എന്നുള്ളത് തെളിയിക്കുന്നതാണ് ഈ സിദ്ധാർത്ഥിന്റെ മരണവുമായി ബന്ധപ്പെട്ട സംഭവങ്ങൾ. ഇതുമായി ബന്ധപ്പെട്ട് ഈ ഒരു 4 വാർഡന്മാർക്കാണ് ഹോസ്റ്റലുകളുടെ ചുമതല നൽകിയിരിക്കുന്നത്. 6 ഹോസ്റ്റലുകളാണ് പൂക്കോട് ക്യാമ്പസിലുള്ളത്. ആ ഹോസ്റ്റലുകൾക്കെല്ലാം തന്നെ 4 വാർഡന്മാർക്ക് വീതം ചുമതല നൽകിയിട്ടുണ്ട്. ഓരോ ഫ്ലോറിനും ഓരോ വാർഡിന് ചുമതല നൽകുന്ന വിധത്തിൽ അത്തരത്തിൽ ഉള്ള ഒരു ക്രമീകരണമാണ് ഏറ്റവും പുതുതായി ഒരുക്കിയിട്ടുള്ളത്. എന്തായാലും ഈ സിദ്ധാർത്ഥിന്റെ മരണവുമായി ബന്ധപ്പെട്ട സാഹചര്യത്തിലാണ് ഇത്തരത്തിലൊരു നടപടിയിലേക്ക് ഈ വൈസ് ചാൻസലർ കടന്നിരിക്കുന്നത്. അക്കാര്യത്തിൽ തീരുമാനം ആയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ ഡീനിന്റെ ഭാഗത്തു നിന്നും ഒപ്പം തന്നെ അസിസ്റ്റന്റ് വാർഡന്റെ ഭാഗത്തു നിന്നും ഏതെങ്കിലും തരത്തിലുള്ള വീഴ്ചയുണ്ടായോ എന്ന് സംബന്ധിച്ചുള്ള പരിശോധന നടത്താൻ വേണ്ടി 4 അംഗ സമിതി നിയോഗിച്ചിട്ടുണ്ട്. സമിതിയുടെ പേരുവിവരങ്ങൾ ഇതുവരെ പുറത്ത് വിട്ടിട്ടില്ല. അത് കോളേജിലെ തന്നെ പ്രൊഫസർമാർ ഉൾപ്പെടുന്ന ഒരു സമിതിയാണ് ഇതുമായി ബന്ധപ്പെട്ട ഒരു അന്വേഷണം നടത്തുക. 3 മാസത്തിനകം റിപ്പോർട്ട് നൽകാനുള്ള നിർദ്ദേശമാണ് VC നൽകിയിട്ടുള്ളത്. അതോടൊപ്പം ചില ഗുരുതരമായ ആരോപണങ്ങൾ ഇന്നലെ 24-ന്റെ എൻകൗണ്ടർ ചർച്ചയുടെ ഭാഗമായി വാർഡ് മെമ്പറായിട്ടുള്ള ജ്യോതിഷ് കുമാർ ഉന്നയിച്ചിട്ടുണ്ട്. അദ്ദേഹം പറയുന്ന ചില കാര്യങ്ങൾ എന്ന് പറയുന്നത് ഇത് കൊലപാതകമാണ് സിദ്ധാർത്ഥിൻ്റേത് എന്നുള്ളതാണ് ഗുരുതരമായ ആരോപണം. അതോടൊപ്പം ഈ 2 വിദ്യാർത്ഥികൾ ഈ കെട്ടിത്തൂക്കിയ ശേഷം 2 വിദ്യാർത്ഥികൾ വാതിലടച്ചുകൊണ്ട്, അതായത് കുളിമുറിയുടെ വാതിലടച്ചുകൊണ്ട് അകത്തു നിന്നു. പുറത്തുനിന്ന് 5 പേർ അത് ചവിട്ടി അത് സ്വാഭാവിക മരണം അല്ലെങ്കിൽ ആത്മഹത്യ എന്നുള്ള തരത്തിലേക്ക് ആക്കാനുള്ള ശ്രമം നടത്തി. ഈ കാര്യം ചില കുട്ടികൾ തന്നോട് പറഞ്ഞു എന്നുള്ളതായിരുന്നു വെളിപ്പെടുത്തൽ. ഈ വെളിപ്പെടുത്തലിൻ്റെ അടിസ്ഥാനത്തിൽ പോലീസ് നോട്ടീസ് നൽകി ചോദ്യം ചെയ്യാൻ അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട മൊഴി രേഖപ്പെടുത്താൻ വേണ്ടി നീക്കം നടത്തുന്നുണ്ട്. കാരണം ഇത് പ്രധാനപ്പെട്ട മൊഴിയാണ്. ഫോറൻസിക് റിപ്പോർട്ടിൻ്റെയും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൻ്റെയും ഈ സീൻ നടന്ന പ്രദേശത്തെ, അതായത് ഈ ഹോസ്റ്റലിൽ ഉൾപ്പെടെയുള്ള പരിശോധനയിൽ അതിൻ്റെ എല്ലാം തന്നെ തെളിവുകൾ ശേഖരിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഇത് ആത്മഹത്യയാണെന്നുള്ള സ്ഥിരീകരണത്തിലേക്ക് പോലീസ് സംഘം എത്തിയിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെ ഒരു വെളിപ്പെടുത്തൽ ഉണ്ടെങ്കിൽ ആ വെളിപ്പെടുത്തൽ ആരാണ് നടത്തിയത് എന്നുള്ളത് ജനപ്രതിനിധി എന്നുള്ള നിലയിൽ പോലീസ് അന്വേഷണ സംഘത്തോട് പറയാനുള്ള ഉത്തരവാദിത്വം ജ്യോതിഷിനുണ്ട് എന്നുള്ളതാണ് പോലീസ് വ്യക്തമാക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് മൊഴി രേഖപ്പെടുത്താനുള്ള നീക്കം അന്വേഷണ സംഘം നടത്തുന്നത്. ഗോപികൃഷ്ണൻ,
സുർജിത്ത്, ഈ കഴിഞ്ഞ ദിവസം എൻകൗണ്ടറിൽ പഞ്ചായത്ത് അംഗം NK Jyothish Kumar നൽകിയ മൊഴി, ഇതിനകത്ത് SFI പ്രവർത്തകർ കൊല നടത്തി കെട്ടിത്തൂക്കുകയായിരുന്നു സിദ്ധാർത്ഥനെ എന്നുള്ളതാണ്. ഇതിന്റെ പശ്ചാത്തലത്തിൽ പോലീസ് മൊഴിയെടുക്കാൻ വേണ്ടി നീക്കങ്ങൾ തുടങ്ങിയിട്ടുണ്ടെന്ന് അറിയുന്നു. എന്താണ് അതിന്റെ വിശദാംശങ്ങൾ?
എന്തായാലും ആ വെളിപ്പെടുത്തൽ വലിയ അളവിൽ, അതായത് അത് ഒരു പ്രധാനപ്പെട്ട വെളിപ്പെടുത്തൽ തന്നെയാണ് നടത്തിയിട്ടുള്ളത്. ഇക്കാര്യം എൻകൗണ്ടർ ചർച്ചയിൽ ഹാഷ്മി വീണ്ടും വീണ്ടും അത് ചോദിച്ചതാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട ആ നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. കാരണം ചില കുട്ടികൾ പറഞ്ഞു എന്നാണ് പറയുന്നത്. ഇത്തരത്തിൽ കെട്ടിത്തൂക്കി അതിനുശേഷം രണ്ട് വിദ്യാർത്ഥികൾ, SFIക്കാരായിട്ടുള്ള രണ്ട് വിദ്യാർത്ഥികൾ അകത്തു നിന്നു, പുറത്തു നിന്ന് 5 പേർ അത് ചവിട്ടി പൊളിച്ച് അത് ആത്മഹത്യ എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമം നടത്തി. ഇക്കാര്യം ചില കുട്ടികൾ തന്നോട് പറഞ്ഞു എന്നുള്ളതായിരുന്നു വ്യക്തമാക്കിയത്. ഏത് കുട്ടികളാണെന്നുള്ള കാര്യം ജ്യോതിഷ് പറഞ്ഞിട്ടില്ല. എന്തായാലും ഈ കാര്യത്തിൽ ഒരു വ്യക്തത വേണം. ആ ഏത് കുട്ടികളാണ് അത് പറഞ്ഞത്, അങ്ങനെയെങ്കിൽ അവരുടെ വിശദാംശങ്ങൾ ശേഖരിക്കേണ്ടതുണ്ട് പോലീസിന്. ഇത് അങ്ങനെ ഒരു നീക്കം ഉണ്ടായിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അതാണ് സംഭവമെങ്കിൽ അതിൻ്റെ വ്യക്തമായ ചിത്രം നൽകേണ്ട ഉത്തരവാദിത്വം ജനപ്രതിനിധിയായിട്ടുള്ള ജ്യോതിഷിനുണ്ട് എന്നുള്ളത് തന്നെയാണ് പോലീസിൻ്റെ നിലപാട്. ആ ഉത്തരവാദിത്വം ജ്യോതിഷ് നിറവേറ്റണം എന്നുള്ളതാണ് പോലീസ് ഉന്നയിക്കുന്ന വാദം. അതുകൊണ്ട് തന്നെയാണ് നോട്ടീസ് നൽകാൻ തീരുമാനിച്ചിട്ടുള്ളത്. മൊഴി നൽകി വിശദമായ മൊഴി രേഖപ്പെടുത്തിയ ശേഷം ഏത് കുട്ടികളാണ് ഇത് പറഞ്ഞിട്ടുള്ളത് അവരിൽ നിന്ന് വിവരങ്ങൾ ശേഖരിക്കും. അതിൻ്റെ അടിസ്ഥാനത്തിൽ അന്വേഷണം ആ തരത്തിലേക്ക് കൂടി വ്യാപിപ്പിക്കാനുള്ള നീക്കമാണ് ഇപ്പോൾ പോലീസ് നടത്തുന്നത്. എന്തായാലും ഇത് ഗൗരവതരമായ വെളിപ്പെടുത്തലാണ്. ആ വെളിപ്പെടുത്തലിൻ്റെ കൃത്യത, അത് കൃത്യമായ രീതിയിൽ തന്നെ ആരാണ് പറഞ്ഞത്, ഏത് കുട്ടികളാണ് പറഞ്ഞതെന്ന് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വ്യക്തത വരുത്തേണ്ടതുണ്ട്. അത് ജനപ്രതിനിധിയായ ജ്യോതിഷ് നിർവഹിക്കണം എന്നുള്ള പ്രതീക്ഷയാണ് പോലീസിനുള്ളത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടാണ് നോട്ടീസ് നൽകാനുള്ള തീരുമാനത്തിലേക്ക് അന്വേഷണ സംഘം എത്തിയിട്ടുള്ളത്. ഗോപി.
ശരി, MG Pratheesh കൂടി നമ്മളോടൊപ്പം ചേരുന്നു തിരുവനന്തപുരത്ത് നിന്ന്. പ്രതീഷ്, എങ്ങനെയാണ് ഈ പുതിയ ക്രമീകരണങ്ങൾ ഉണ്ടാകുന്നു? അതേസമയം തന്നെ പഞ്ചായത്ത് അംഗം എൻകൗണ്ടറിൽ വലിയ രൂക്ഷമായ പ്രതികരണം നടത്തിയിട്ടുണ്ട്. കുടുംബം എങ്ങനെയാണ് ഈ വിഷയങ്ങളോട് പ്രതികരിക്കുന്നത് പ്രതീഷ്? സിദ്ധാർത്ഥിന്റെ.
ഗോപി, നേരത്തെ സുർജിത്ത് സൂചിപ്പിച്ചതുപോലെ തന്നെ പോലീസ് നിലവിൽ സിദ്ധാർത്ഥിൻ്റേത് ഒരു ആത്മഹത്യ എന്നൊരു സ്ഥിരീകരണത്തിലേക്ക് പോകുന്നു. പക്ഷേ ഇത് ഒരിക്കലും അംഗീകരിക്കാൻ കുടുംബം തയ്യാറല്ല. പ്രതികൾക്കെതിരെ കൊലക്കുറ്റമടക്കം ചുമത്തണമെന്നൊരു ആവശ്യമാണ് നിലവിൽ കുടുംബം ആവശ്യപ്പെടുന്നത്. തുടക്കം മുതൽ ഇക്കാര്യം കുടുംബം പോലീസിനോടും സർക്കാർ പ്രതിനിധികളോടും പറഞ്ഞിരുന്നു. പക്ഷേ അത്തരത്തിലൊരു നടപടി ഇതുവരെയും ഉണ്ടായില്ല എന്ന ഒരു അതൃപ്തിയാണ് കുടുംബം പ്രകടിപ്പിക്കുന്നത്. മാത്രമല്ല, ഈ പ്രതികൾക്കെതിരെ കൊലപാതക കുറ്റം ചുമത്തിയില്ലെങ്കിൽ നിയമപരമായി മുന്നോട്ട് പോകാനുള്ള ഒരു തീരുമാനവും കുടുംബം ആലോചിക്കുന്നുണ്ട്. ഈ സമയങ്ങളിലെല്ലാം നിയമവിദഗ്ധരുമായി കുടുംബം കൂടിക്കാഴ്ച നടത്തുന്നുണ്ട്. എത്രയും വേഗം തന്നെ അത്തരത്തിൽ ഒരു നടപടി വേണമെന്നതാണ് പ്രധാനപ്പെട്ട ആവശ്യം. ആദ്യം മുന്നോട്ട് വച്ച ഒരു ആവശ്യങ്ങളിൽ ഒന്ന് ഡീനിനെയും അസിസ്റ്റന്റ് വാർഡിനെയും പുറത്താക്കണമെന്നതാണ്. അത് അത്തരത്തിലൊരു നടപടി ഉണ്ടായി. പക്ഷേ ആ നടപടി മാത്രം പോരെന്നും ഇവരെയും പ്രതി ചേർത്തുകൊണ്ട് കൃത്യമായ ഒരു അന്വേഷണം നടക്കണമെന്നും കുടുംബം ആവശ്യപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ തങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന ആവശ്യങ്ങൾ സർക്കാർ അല്ലെങ്കിൽ കൃത്യമായി അംഗീകരിക്കണമെന്നതാണ് കുടുംബം പ്രധാനമായും പറയുന്നത്. അല്ലെങ്കിൽ ഈ CBI പോലുള്ള ഏജൻസികളെ കൊണ്ട് അന്വേഷിക്കണമെന്ന ഒരു ആവശ്യത്തിലേക്ക് പോകാനുള്ളൊരു സാധ്യതയാണ് നമുക്ക് മുന്നിൽ കാണുന്നത്. അതേസമയം ഈ തുടക്കം മുതൽ തന്നെ ഇതുമായി ബന്ധപ്പെട്ടുള്ള ഈ പല വെളിപ്പെടുത്തലുകളും പുറത്തു വന്ന ഘട്ടത്തിലൊക്കെ തന്നെ ഇതിൽ ഒരു കൊലപാതകമാണ് എന്നൊരു ആരോപണത്തിൽ തന്നെ കുടുംബം ഉറച്ചു നിൽക്കുന്ന സാഹചര്യം തന്നെയാണ് ഉണ്ടായത്. പക്ഷേ പോലീസിൽ നിന്ന് അതൊരു ആത്മഹത്യയാണ് എന്നുള്ള ഒരു സ്ഥിരീകരണത്തിലേക്ക് പോകുമ്പോൾ സ്വാഭാവികമായും അതൊരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല എന്നതാണ് കുടുംബം പറയുന്ന കാര്യം. അതേസമയം സിദ്ധാർത്ഥിന്റെ മരണത്തിൽ പ്രതിഷേധിച്ചുള്ള ഈ സമരങ്ങളും പ്രതിഷേധ പരിപാടികളും ഇന്നും തുടരുന്നുണ്ട്. സെക്രട്ടേറിയറ്റിലേക്ക് അല്പസമയത്തിനകം
ശരി, പ്രതീഷ്, MG Pratheesh കൂടിയാണ് വിവരങ്ങൾ നൽകിയത്. ഒപ്പം സുർജിത്ത് അയ്യപ്പത്ത് വയനാട്ടിൽ നിന്ന്.